മലയാളത്തിൽ ഇറങ്ങിയ വലിയ സാമ്പത്തിക വിജയമായ ചിത്രമായിരുന്നു lucifer. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ Mohanlal ആയിരുന്നു നായകൻ. പ്രഖ്യാപനം മുതൽ തന്നെ ഹൈപ്പിന്റെ കൊടുമുടിയിൽ കയറിയ ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം നേടുകയായിരുന്നു. 2019 ഇറങ്ങിയ ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അന്ന് തന്നെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. രണ്ടാം ഭാഗമായ empuraan പ്രഖ്യാപിച്ചതോടെ വീണ്ടും ആരാധകർ ആവേശത്തിലായി. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനും വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കാറുള്ളത്. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ക്യാമറമാൻ സുജിത് വാസുദേവ്. കറന്റിലി ചിത്രം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അണിയറയിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പല വിദേശ രാജ്യങ്ങളിലും കഴിഞ്ഞതിനു ശേഷം ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിലും ചെന്നൈയിലുമൊക്കെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോഴാണ് ചിത്രത്തിന്റെ ക്യാമറാമാനായ സുജിത് വാസുദേവ് ചില കാര്യങ്ങൾ പറയുന്നതും. ലൂസിഫറിനായി ക്യാമറ ചലിപ്പിച്ചത് സുജിത് ആയിരുന്നു. ലൂസിഫറിലെ സിനിമാറ്റോഗ്രഫി വലിയ ശ്രദ്ധയും നേടിയിരുന്നു. എമ്പുരാനിലും സുജിത് വാസുദേവ് തന്നെയാണ് ക്യാമറ ചെയ്യുന്നത്. തിരക്കഥയും മികച്ച സംവിധാനവുമാണ് ആ സിനിമയ്ക്ക് ഏറ്റവും ആവശ്യമെന്നും എന്നാൽ ഈ ചിത്രത്തെ സംബന്ധിച്ച് Mohanlal എന്ന ഫാക്ടർ കൂടെ ഉണ്ടെന്നും അദ്ദേഹം പറയുകയാണ്. നമ്മൾ കൊടുക്കുന്നതിന്റെ 50 മടങ്ങ് തിരിച്ചു നൽകുന്ന നടനാണ് Mohanlal എന്നും അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണെന്നും സുജിത് വാസുദേവ് പറഞ്ഞു. ഒരു സിനിമയിൽ ഏറ്റവും മുകളിൽ നിൽക്കേണ്ടത് അതിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ്. ആ തിരക്കഥ എങ്ങനെയാണ് ആ സംവിധായകൻ ഒരുക്കാൻ വിചാരിക്കുന്നത് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് രണ്ടും തന്നെയാണ് ഒരു സിനിമയുടെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഒന്നും വേണ്ട. ഈ ചിത്രത്തിലേക്ക് വരുമ്പോൾ Mohanlal എന്നൊരു ഫാക്ടർ ഉണ്ടല്ലോ, അത് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഫാക്ടറാണ്. നമ്മൾ ഒരു സാധനം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 50 മടങ്ങിന് അപ്പുറത്തേക്ക് തിരിച്ചു കിട്ടുമെന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. മലയാള സിനിമ പ്രത്യേകിച്ച് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ലാൽ സാറിന്റെ കൂടെ ഒന്ന് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ അഭിനയിപ്പിക്കാൻ പറ്റുക, ക്യാമറ ചെയ്യാൻ പറ്റുക, ആർട്ട് ചെയ്യാൻ പറ്റുക എന്നതല്ല. സുജിത് വാസുദേവ് പറഞ്ഞ ഈ കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിക്കഴിഞ്ഞു, വലിയ വാർത്തകളായി മാറുകയാണ്. lucifer എന്ന സിനിമയുടെയും empuraan എന്ന സിനിമയുടെയും ഏറ്റവും വലിയ ഫാക്ടർ Mohanlal തന്നെയാണ്. Mohanlal ഇനെ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു എന്നതായിരുന്നു lucifer എന്ന സിനിമ ഇറങ്ങിയപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്നത്. കാരണം പൃഥ്വിരാജാണല്ലോ സംവിധായകൻ. അത് 100% പ്രേക്ഷകരിലേക്ക് എത്തുകയും വലിയ പ്രശംസ നേടുകയും ചെയ്തു. ഇനി എമ്പുരാനിലേക്ക് എത്തുമ്പോഴേക്കും വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. മുണ്ട് മടക്കി കുത്തി മാസും ആക്ഷനും കാണിക്കുന്ന ഒരു Mohanlal ഈ ചിത്രത്തിൽ ഉണ്ടാവില്ല എന്ന് പൃഥ്വിരാജും അടുത്തിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ Mohanlal ഇനെ പൂർണ്ണമായി കാണാൻ കഴിയുന്നത് lucifer എന്ന സിനിമയുടെ അവസാനമെത്തിയ ഖുറേഷി എബ്രഹാം എന്ന ആ കഥാപാത്രമായി തന്നെയാകും. ചിത്രത്തിന്റെ പാൻ ഇന്ത്യൻ ലെവൽ ആ കഥാപാത്രത്തിലൂടെ തന്നെ ഉറപ്പിക്കാൻ കഴിയും. ആ ഒരു Mohanlal ഫാക്ടർ വലിയ ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കാൻ പോകുന്നതും.